അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകം സൃഷ്ടിക്കാൻ കാരണക്കാരനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികത്തേക്ക് ഒന്ന് എത്താൻ എല്ലാവർക്കും വളരെ ആഗ്രഹമാണ്. മാത്രവുമല്ല, മക്കയുടെ മണ്ണിലേക്ക് ഒന്ന് കാലുകുത്താൻ വേണ്ടി ഒരു ഹജ്ജോ അല്ലെങ്കിൽ ഒരു ഉംറയോ ചെയ്യാൻ ഒത്തിരി പേരാണ് ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ എത്താൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഈ ചെറിയ സൂറത്ത് ഓതിയതിന് ശേഷം പലരും അവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. അതിന്റെ യഥാർത്ഥ തെളിവാണ് കമൻറ്റിലൂടെ ഓരോരുത്തരും പറഞ്ഞത് സ്ക്രീനിൽ കാണുന്നത്. നിങ്ങൾ ഈ സൂറത്ത് ഓരോ ദിവസവും മഗ്‌രിബിന് ശേഷം നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ മുത്തുനബിയുടെ അരികത്തേക്ക് നിങ്ങളെത്തും. മാത്രവുമല്ല, നിങ്ങളുടെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ആഗ്രഹം സഫലമാക്കാനും സാധിക്കുന്നതാണ്. നിങ്ങൾ ഓരോ ദിവസവും മഗ്‌രിബിന് ശേഷം ഓതേണ്ടത് ഫതഹ് സൂറത്താണ്. നിങ്ങളുടെ ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ ഈ സൂറത്ത് പതിവാക്കേണ്ടത്. അല്ലാഹു തആല എല്ലാവരുടെയും ആഗ്രഹം തന്നെ സഫലമാക്കിക്കൊണ്ട് മദീനയുടെ തിരുമുറ്റത്ത് ഒന്ന് കാലുകുത്താൻ എല്ലാവർക്കും നാഥൻ തുണയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.